പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് ദിനം ആചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാലിയേറ്റീവ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രീതാകുമാരി സ്വാഗതം പറഞ്ഞു.
2000 രൂപ വീതം മൂന്ന് രോഗികൾക്ക് നമ്മുടെ ഒരു ഏറ്റവും വലിയ സ്പോൺസർ, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മഹിമയെന്ന് പറയുന്നത് എന്റെ പേര് ഒരിക്കൽ പോലും എടുത്തു പറയാൻ പാടില്ല. അതാണ് ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്നത്. 2000 രൂപ വീതം മൂന്ന് രോഗികൾക്ക് എല്ലാ മാസവും എത്തിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ വൈസ്മൻ ക്ലബ്ബ്, അവിടുത്തെ പ്രതിനിധി എത്തിയിട്ടില്ല എങ്കിൽ പോലും ചവറ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വൈസ്മൻ ക്ലബ്ബ് മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് ഫുഡ് കിറ്റ്, അത് 2000 രൂപയിൽ കൂടുതൽ വരുന്ന ഫുഡ് കിറ്റാണ് കൊടുക്കുന്നത്. അതുപോലെ പടിഞ്ഞാറ്റേക്കരയിൽ പ്രവർത്തിക്കുന്ന പാൽ സൊസൈറ്റി, അതായത് 2007 മുതൽ ക്യാൻസർ രോഗികൾക്ക് പാൽ വിതരണം നടത്തുന്ന ഏറ്റവും വലിയൊരു പ്രധാന ചടങ്ങ് നടത്തുന്ന വ്യക്തികളാണ് അവര്.
Medical officer doctor Sabari, palliative nurse Sreeja, panchayat അംഗങ്ങൾ, കുടുംബശ്രീ, അംഗനവാടി പ്രവർത്തകർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെയും നിങ്ങളുടെയും ആ കാര്യത്തിലുള്ള ഉത്തരവാദിത്തം എന്താണ്? ഇത് എന്റെയും നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് വേണ്ട പരിചരണമായി വരാൻ സാധ്യതയുണ്ടോ? അയൽപക്കത്ത് ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾക്കിടയിലേക്കൊക്കെ ഈ പരിചരണ സംവിധാനത്തിന്റെ ഒരു ആവശ്യകത വരുമോ? വരികയാണെങ്കിൽ അന്ന് നമ്മൾ എന്ത് നിലപാടെടുക്കണം? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ശരിക്കും പാലിയേറ്റീവ് കെയറിൽ ഓരോ ആരോഗ്യമുള്ള മനുഷ്യനും ആലോചിക്കേണ്ടത്.
News bureau, Chavara.